WONDER ONE കൃഷി അറിവുകളുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവരെയും ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ സംസാരിക്കുന്നത് മാവ് കൃഷിയെക്കുറിച്ചുള്ള ഒരു വിവരണമാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരാളെന്നെ വിളിച്ചിട്ട് ചോദിച്ചു, വീട്ടിലും തൊടിയിലുമെല്ലാം നട്ടു വളർത്താൻ പറ്റുന്ന ഏറ്റവും നല്ല മാവ് ഏതാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു സംശയം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാവ് എല്ലാം തന്നെ നല്ല ഇനങ്ങൾ തന്നെയാണ്. ഒരു കാര്യത്തിലെങ്കിൽ മറ്റൊരു കാര്യത്തിൽ നമുക്ക് വളരെയേറെ ഒന്നിനൊന്ന് മെച്ചമായി കാണപ്പെടുന്ന ഇനങ്ങളാണ് മാവ് പലതും തന്നെ. അപ്പം അതുകൊണ്ട് ഏത് ഇനമാണ് ഏറ്റവും നല്ലതെന്ന് നമുക്ക് പറയാൻ നിർവാഹമില്ല. ഒന്നിനൊന്ന് മെച്ചമാണ് മറ്റൊന്ന്. അപ്പോൾ കേരളത്തിലിപ്പോൾ ധാരാളം മാവുകൾ ഉണ്ടെങ്കിലും വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന സ്ഥലം പാലക്കാട്ടിലുള്ള മുതലമട എന്ന് പറയുന്ന ഭാഗത്താണ്. പാലക്കാട് ജില്ലയിൽ തന്നെ മറ്റു പല പ്രദേശങ്ങളിലും മാവ് കൃഷി ഉണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് മുതലമടയിലാണ്. ഓരോ മാവിനെക്കുറിച്ചും അതിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ചുള്ള ഒരു വിവരണം ഞാൻ ഇപ്പോൾ നൽകാം. സാധാരണയായി നമ്മുടെ നാട്ടിൽ നേഴ്സറികളിൽ നിന്നും തൈകൾ വാങ്ങിച്ച് വച്ചു പിടിപ്പിക്കുന്ന ഒരു മാവാണ് ചന്ദ്രക്കാരൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ ചന്ദ്രക്കാരൻ ശരിക്കും ഒരു നാടൻ മാവ് തന്നെയാണ്. ഈ നാടൻ മാവിൻ്റെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കണ്ണിമാങ്ങ അച്ചാർ ഇടുന്നതിനും അതുപോലെ തന്നെ മാമ്പഴ പുളിശ്ശേരി വയ്ക്കുന്നതിനും വളരെ ഉത്തമമായിട്ടുള്ള ഒരു മാങ്ങയാണ് ചന്ദ്രക്കാരൻ എന്ന് പറയുന്നത്. അതിന് കാരണം ഇതിൻ്റെ കാമ്പ് കുറവും എന്നാൽ ഉള്ള കാമ്പിൽ നല്ലവണ്ണം നാരുള്ള ഇനത്തിൽപ്പെട്ട ഒരു ഇനം മാങ്ങയാണ് ഈ ചന്ദ്രക്കാരൻ എന്ന് പറയുന്നത്. ഒരുപാട് വലിപ്പം വയ്ക്കില്ല. മാത്രമല്ല ഈ മാവിനോ ഈ മാങ്ങയ്ക്കോ മറ്റു ഉള്ള മാവിനെ പോലെ കേടുകളോ അങ്ങനെയൊന്നും കാണുന്നില്ല. വളരെ ചെറുപ്പത്തിൽ തന്നെ ഇത് കായ്ക്കുകയും ചെയ്യും. ബഡ് തൈയാണെങ്കിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ അത് നമുക്ക് കായ്പ്പിക്കാനായിട്ട് സാധിക്കും. മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ധാരാളം ഇലകളുള്ളതുകൊണ്ട് ഇതൊരു തണൽ വൃക്ഷമായിട്ടും നമുക്ക് വെച്ച് പിടിപ്പിക്കാനായിട്ട് കഴിയുന്ന ഒരിനം മാങ്ങയാണ്, അല്ലെങ്കിൽ ഒരു മാവാണ് ഈ ചന്ദ്രക്കാരൻ എന്ന ഇനം. അടുത്തത് നമ്പ്യാർ മാവ് എന്നറിയപ്പെടുന്ന ഒരിനം മാവാണ്. അത് നമ്മുടെ ഈ കണ്ണൂർ ജില്ലയിലൊക്കെ ധാരാളം കൃഷി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിൽ പേരുകേട്ട ഒരിനം മാവാണ് നമ്പ്യാർ മാവ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് അച്ചാറിന് നല്ലതാണ്, കൂടാതെ മാമ്പഴമായിട്ട് ഉപയോഗിക്കാൻ വളരെ ഉത്തമമായിട്ടുള്ള ഒരു മാങ്ങ ഇനത്തിൽപ്പെട്ടതാണ് നമ്പ്യാർ മാവ്. നല്ല വലിപ്പമുള്ള മാങ്ങയാണ്, നല്ല കാമ്പുള്ള ഇനമാണ്. മാത്രമല്ല പഴുത്തു കഴിഞ്ഞാൽ സ്വർണ്ണ നിറത്തിൽ ഇതിൻ്റെ പുറന്തൊലിയെല്ലാം കാണപ്പെടുന്ന ഒരു ഇനത്തിൽപ്പെട്ട മാവാണ് ഈ നമ്പ്യാർ മാവ് എന്ന് പറയുന്നത്. അതും നമുക്ക് വീട്ടുവളപ്പിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ഇനമാണ്. അതിൻ്റെ ബഡ് തൈയാണെങ്കിൽ ഒരുപാട് വളർച്ച ഉണ്ടാകില്ല. നമുക്കത് വളർച്ച കുറച്ച് നിർത്തി നമുക്ക് ആവശ്യത്തിന് അത് മാങ്ങ പറിക്കാവുന്ന രീതിയിലാക്കി നിർത്താൻ പറ്റുന്ന ഒരിനം കൂടിയാണ്. അടുത്ത ഇനം കോട്ടയപ്പറമ്പൻ എന്ന് പറയുന്ന ഇനമാണ്. ഇത് ശരിക്കും തൃശ്ശൂരുകാരുടെ മാവാണ്. തൃശ്ശൂർ ജില്ലയിലെ മിക്കവാറും വീടുകളിൽ ഈ മാവ് ഉണ്ടെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ, ഇതിന് കാമ്പ് കുറവാണ്. ഇതിന് നല്ലവണ്ണം നാര് ഉള്ളതുകൊണ്ട് ഇത് അച്ചാറിനും കറി വെക്കാനും വളരെ ഉത്തമമാണ്. ഇത്രയും നാരുള്ളവരും ഇനത്തിൽപ്പെട്ട മാങ്ങയായതുകൊണ്ട് പഴത്തിന് അത്ര യോജിച്ചതല്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അടുത്ത ഇനത്തിൽപ്പെട്ട മാവ് കൊളുമ്പ് എന്ന ഇനത്തിൽപ്പെട്ട മാവാണ്. ഈ മാവ് ഇത് ശ്രീലങ്കയിൽ നിന്ന് വന്നതാണെന്ന് ഒരു പഴമക്കാർ പറയുന്നുണ്ട്. ഏതായാലും കേരളത്തിൽ നിരപ്പെ ഈ മാവ് ഉണ്ട്. ഇതിനൊരു പ്രത്യേകത, ഇത് കണ്ണിമാങ്ങ അച്ചാറിടാനായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം ഇതിന് നല്ല കാമ്പുള്ളതാണ്, നാരില്ലാത്ത ഇനമാണ്. മാത്രമല്ല ഇതിൻ്റെ മാമ്പഴത്തിന് ഒരു കർപ്പൂരത്തിൻ്റെ ഗന്ധമുള്ളതുകൊണ്ട് കർപ്പൂരമാവ് എന്നും കൂടി ഇതിന് പേരുള്ളതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തൊടികളിലെല്ലാം വെച്ച് പിടിപ്പിക്കാവുന്ന ഇതിൻ്റെ ബഡ് തൈക്ക് ഒരുപാട് പൊക്കം വയ്ക്കത്തില്ല. ബഡ് തൈ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് മാങ്ങയുണ്ടാകുന്ന ഒരിനം മാവാണ് ഈ കൊളുമ്പ് അഥവാ കർപ്പൂരമാവ് എന്ന് പറയുന്നത്. അടുത്ത ഇനം മാവ് കല്ലുകെട്ടി എന്ന് പറയുന്ന ഒരു ഇനമായിട്ടാണ്. ഈ കല്ലുകെട്ടി ഇനത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമാന്യം നല്ല വലിപ്പമുള്ളതും നല്ല മധുരവുമുള്ള മാങ്ങയാണ്. പഴുത്തു കഴിഞ്ഞാൽ നല്ല മധുരമായിരിക്കും. ഇത് എറണാകുളം, ആലപ്പുഴ ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. ഇതും വലിയ മാങ്ങയായതുകൊണ്ടും ഇതിന് നാരില്ലാത്തതുകൊണ്ടും അച്ചാറിന് അതുപോലുള്ള അങ്ങനെയുള്ള ഈ കണ്ണിമാങ്ങ അച്ചാറിനതൊന്നും ഇത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നല്ല വലിപ്പമുള്ള മാങ്ങയാണ്, പഴത്തിന് നല്ല മധുരവുമാണ്. മറ്റൊരു ഇനത്തിൽപ്പെട്ട മാവാണ് കോട്ടയക്കോണം. ഇത് ഈ തിരുവനന്തപുരം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. തിരുവനന്തപുരത്തുകാരുടെ ഒരു ഒരു പ്രിയപ്പെട്ട മാവ് ഇനത്തിൽപ്പെട്ട ഒന്നാണ് ഈ കോട്ടയക്കോണം എന്നാണ് പറയുന്നത്. ഇത് കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടാണോ ഇനിയിപ്പോൾ മണ്ണിൻ്റെ ഘടന കൊണ്ടാണോ എന്നറിയില്ല, ഓഫ് സീസണിലും ഇത് കായ്ക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. സാമാന്യം വലിപ്പമുള്ളതും നല്ല രുചിയുമുള്ള ഒരിനത്തിൽപ്പെട്ട മാവാണ്. ഇത് നമുക്ക് തൊടിയിൽ വെച്ച് പിടിപ്പിക്കാവുന്ന ഒരിനം മാവാണ്. അടുത്ത ഒരു ഇനത്തിൽപ്പെട്ട മാവാണ് നമ്മുടെ നാട്ടിലൊക്കെ ധാരാളം കണ്ടുവരുന്ന ഒരിനം കൂടിയാണ് മൂവാണ്ടൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മാവ്. ഇത് രണ്ട് കളറിലുള്ള ടൈപ്പുണ്ട്. ഒന്ന് വെള്ള കളറിലുള്ള മൂവാണ്ടനുണ്ട്, ഒന്ന് പച്ച കളറിലുള്ള മൂവാണ്ടനുണ്ട്. വെള്ള കളറിലുള്ള മൂവാണ്ടനാണ് നാട്ടിലേറെക്കുറെ പ്രചാരത്തിലുള്ളതും ഡിമാൻഡുള്ളതും വെള്ള കളറുള്ള മൂവാണ്ടൻ മാങ്ങയിനമാണ്. ഇതിൻ്റെ വിത്ത് പാകി മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്ന ഒരു ഇനമായതുകൊണ്ടാണ് ഇതിന് മൂവാണ്ടൻ എന്ന പേര് വരാൻ തന്നെ കാരണം. ഇപ്പോൾ അതിൻ്റെ ബഡ് തൈകൾ ധാരാളം നഴ്സറികളിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. അത് വാങ്ങിച്ച് നമുക്കതിൻ്റെ പൊക്കം ക്രമീകരിച്ച് നിർത്തുവാനും അത് പടർന്ന് പന്തലിച്ച് നിർത്തുന്ന രീതിയിൽ നിർത്തുവാനും ഇതൊക്കെ മൂവാണ്ടൻ മാവ് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള അതിൻ്റെ ബഡ് തൈകൾ നമുക്ക് നഴ്സറികളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. നല്ല രുചിയുള്ളതും എന്നാൽ കറി വയ്ക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരിനം മാങ്ങയാണ് മൂവാണ്ടൻ മാങ്ങ. ഈ മൂവാണ്ടൻ മാങ്ങ നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് ഈ തേങ്ങാപ്പാൽ ചേർത്ത് കറി വയ്ക്കുന്ന കറിക്ക് ഏറ്റവും ഉത്തമമായ ഒരു മാങ്ങയാണ് മൂവാണ്ടൻ മാങ്ങ എന്ന് പറയുന്നത്. അത് ഒരു മിനിമം പുളിയും അതുപോലെ തന്നെ മധുരവും ഉള്ള ഒരിനത്തിൽപ്പെട്ട മാങ്ങയായതുകൊണ്ട് അച്ചാറിടുന്നതിനും കറി വയ്ക്കുന്നതിനും മാമ്പഴമായി ഉപയോഗിക്കുന്നതിനും വളരെയേറെ നല്ല ഒരു ഇനത്തിൽപ്പെട്ട മാവാണ് മൂവാണ്ടൻ മാവ്. മൂവാണ്ടൻ മാവ് നമുക്ക് നമ്മുടെ വീടിന് മുറ്റത്തൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരിനം മാവാണ്. അടുത്ത ഒരു ഇനത്തിൽപ്പെട്ട മാവാണ് പ്രിയൂര്. ഈ പ്രിയൂര് മാവ് നമ്മുടെ മിക്കവാറും വീടുകളിൽ ഒരു കാലത്ത് നട്ടുപിടിപ്പിച്ചിരുന്ന ഒന്നാണ്. എന്നാൽ ഇപ്പോൾ അതിനത്ര ഡിമാൻഡില്ലാതെ വന്നിരിക്കുന്നതിൻ്റെ കാരണം ഈ മാങ്ങയുടെ തൊലിക്ക് കട്ടി കുറവുള്ളതുകൊണ്ട് കീടങ്ങൾ മുട്ടയിട്ട് ഈ മാങ്ങ കേടുവന്നു പോകുന്നു എന്നുള്ളൊരു കാരണം കൊണ്ട് പലരും ഇന്ന് പ്രിയൂരിനോട് അത്ര താല്പര്യം കാണിക്കുന്നില്ല. എന്നാൽ മാങ്ങയെ സംബന്ധിച്ചിടത്തോളം നല്ല മധുരവും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇനത്തിൽപ്പെട്ടതാണ് പ്രിയൂര് മാവ്. അത് നമ്മുടെ ഇഷ്ടത്തിന് വളർത്തിയെടുക്കാവുന്ന ബഡ് തൈയാണെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് സൗകര്യത്തിനനുസരിച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്നിന ഒരു ഇനമാണ്. പിന്നെ ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് കൊമ്പുണക്കം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കോപ്പറോക്സി ക്ലോറൈഡോ അല്ലെങ്കിൽ ബോർഡോ മിശ്രിതോ വർഷത്തിലൊരു മൂന്നോ നാലോ പ്രാവശ്യം നമ്മൾ ഈ പ്രിയൂർ മാവിന് തളിച്ചു കൊടുക്കേണ്ടതായിട്ട് ആവശ്യം വരുന്നുണ്ട്. കൊമ്പുണക്കൽ രോഗം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഇനത്തിൽപ്പെട്ട ഒന്നാണ് ഈ പ്രിയൂർ ഇനത്തിൽപ്പെട്ട മാവ്. മാങ്ങ തിന്നാനും അതുപോലെ തന്നെ ടേസ്റ്റിയുമാണ് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. പക്ഷേ ഈ തൊലിക്കെട്ടി കുറവുള്ളതുകൊണ്ട് ഈ കീടാക്രമണം കൂടുതലുമാണ്. മാവ് കൃഷിയിൽ വേറൊരു ഇനമാണ് അൽഫോൺസ എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ടത്. കേരളത്തിൽ അൽഫോൺസ എന്ന് പറയുമെങ്കിലും മറ്റു വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അതിന് പല പേരുകളാണ് അറിയപ്പെടുന്നത്. അപ്പൂസ്, ഗുണ്ട്, ഖാദർ, ബദാമി എന്നീ പേരിലൊക്കെ അറിയപ്പെടുന്ന ഈ അൽഫോൺസ മാവ് അറിയപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിലെ രത്നഗിരിയിലാണ് അൽഫോൺസ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത്. അവിടെ മഹാരാഷ്ട്ര രത്നഗിരിയിൽ അപ്പൂസ് ലോകപ്രശസ്ത ആർജിച്ച ഒരു മാവിനത്തിൽപ്പെട്ടതാണ്. വളരെയധികം മധുരമുള്ളതും നല്ല വില കിട്ടുന്നതുമായ ഒരിനമാണ്.
പക്ഷേ ഇതിന് വേറൊരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ ഇതിന് ഈ കീടങ്ങളുടെ ശല്യം കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതിനിപ്പോൾ കീടത്തെ നിയന്ത്രിക്കാനുള്ള മാർഗങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ മാവ് കൃഷി തുടരുന്നുണ്ട്. ഇതും നല്ല ഇനത്തിൽപ്പെട്ട ഒരിനമാണ്. വേറൊരു ഇനത്തിൽപ്പെട്ട ഒരു ഇനം മാവാണ് ബംഗനപ്പള്ളി എന്ന് പറയുന്നത്. ബംഗനപ്പള്ളി മാമ്പഴം വളരെ പ്രസിദ്ധമാണ്. കേരളത്തിലെ മിക്കവാറും കടകളിൽ വിൽക്കുന്ന മാമ്പഴം ബംഗനപ്പള്ളി തന്നെയായിരിക്കും. കേരളത്തിൽ മാത്രമല്ല മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഇനത്തിൽപ്പെട്ടതും ഈ ബംഗനപ്പള്ളി മാവ് തന്നെയാണ്. ഇത് ആന്ധ്രാപ്രദേശിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഒരിനത്തിൽപ്പെട്ട മാവാണ്. ബെനീഷ്യൻ എന്ന പേരും കൂടി ഇതിന് പേരുണ്ട്. ഇത് വളരെയധികം രുചിയുള്ളതുമായ അല്ലെങ്കിൽ വില കിട്ടുന്നതുമായ ഒരു ഇനത്തിൽപ്പെട്ട മാവാണ്. അൽഫോൺസ മാവ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിദേശ കയറ്റുമതി ഉള്ള ഒരു ഇനത്തിൽപ്പെട്ട മാവാണ് ബംഗനപ്പള്ളി. പക്ഷേ ബംഗനപ്പള്ളിക്ക് മറ്റൊരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനും ഈ കൊമ്പുണക്കം എന്ന് പറയുന്ന രോഗം പെട്ടെന്ന് കയറി പിടിക്കുന്നത് കൊണ്ട് അതിനെ പ്രതിരോധിക്കാനുള്ള ശേഷി അതിന് കുറവുള്ളത് കൊണ്ട് ഈ രോഗം വന്ന് ഈ മാവിൻ്റെ കൊമ്പുണങ്ങിപ്പോകുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. അത് നമുക്ക് ഈ കോപ്രോക്സി ക്ലോറൈഡോ അതല്ലെങ്കിൽ ബോഡോ മിശ്രിതമോ ഉപയോഗിച്ച് നമുക്കതിനെ നിയന്ത്രിക്കാനായിട്ട് കഴിയും. അത്തരത്തിൽ നിയന്ത്രിച്ചുകൊണ്ട് ഈ മാവ് നമുക്ക് കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. മറ്റൊരു മാങ്ങയാണ് ബംഗ്ലോറ എന്നറിയപ്പെടുന്ന ഒരിനത്തിൽപ്പെട്ട മാവ്. ഇതിന് സേലം മാങ്ങ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. നന്നായിട്ട് വലിപ്പമുള്ളതും നല്ല മാംസള ഭാഗമുള്ളതുമായ ഒരിനത്തിൽപ്പെട്ട മാങ്ങയായതുകൊണ്ട് ഇത് വിദേശ ഡിമാൻഡ് ഇതിന് കൂടുതലാണ്. കാരണം ഇത് ഇതിൻ്റെ മാമ്പഴം ഇതിൻ്റെ കാമ്പ് കൊണ്ട് മാമ്പഴ പൾപ്പുണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. സേലത്ത് നിന്ന് സേലം തമിഴ്നാട് പോലുള്ള പ്രദേശങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഇത് കൃഷി ചെയ്തു വരുന്നത്. ഒരു നല്ല ഇനം മാവാണ്. അടുത്ത ഒരു ഇനത്തിൽപ്പെട്ട മാവാണ് കാലപ്പാടി എന്ന് പറയുന്ന. കാലപ്പാടി എന്ന് പറഞ്ഞാൽ അത് ആന്ധ്രയിലാണ് ഇത് കൂടുതൽ കൃഷി ചെയ്തു വരുന്നത്. തമിഴ്നാട്ടിലും ഇത് കൃഷി ചെയ്യുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് തോട്ടാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുമ്പോൾ കൂടുതൽ മാവുകൾ കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. കാരണം ഇതൊരു കുറിയ ഇനത്തിൽപ്പെട്ട മാവായതുകൊണ്ട് നമുക്ക് ഒരുപാട് അകലം വയ്ക്കാതെ തന്നെ അടുത്ത് തന്നെ കൃഷി ചേർത്ത് വെച്ച് കൃഷി ചെയ്യാനായിട്ട് നമുക്ക് കഴിയും. ഇതിൻ്റെ മാമ്പഴത്തിന് നല്ല ടേസ്റ്റ് ഉള്ളതുമാണ്. മാമ്പഴ കാമ്പിന് നല്ല ചുവപ്പ് നിറമുള്ളതാണ്. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മാവ മാങ്ങ പഴുക്കാറാകുമ്പോൾ മാങ്ങയുടെ പുറന്തൊലിയിൽ ചില കറുത്ത പാടുകൾ കണ്ടുവരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എന്നാലും കാലപ്പാടി നല്ല ഇനത്തിൽപ്പെട്ട ഒരു മാവാണ്. വീട്ടുമുറ്റത്ത് വരെ വയ്ക്കാൻ പറ്റുന്ന ഒരു ഇനത്തിൽപ്പെട്ട മാവാണ്. ഇനിയും ധാരാളം ഇനം മാവുകളെക്കുറിച്ച് പറയാനുണ്ട്. എല്ലാത്തിനെക്കുറിച്ചും ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നില്ല. ഇനി അവസരം കിട്ടുമ്പോൾ ഞാനതിനെക്കുറിച്ച് സംസാരിക്കുന്നതായിരിക്കും. വേറെ നമ്മുടെ പുറം രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ഇനങ്ങളും നമുക്ക് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നമുക്കത് സംസാരിക്കാനായിട്ട് കഴിയും. ഇപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം.